ആ ഒരു ഇദ്ദ രണ്ട് തരത്തിലുണ്ട്.
ഇപ്പോൾ ഫത്ഹുൽ മുഈന്, അതുപോലെ തന്നെ ഫിഖിഹിന്റെ പല ഗ്രന്ഥങ്ങളും മഹല്ലി പോലത്തെ പല ഗ്രന്ഥങ്ങളും നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഒന്ന് വിവാഹമോചിതയായ സ്ത്രീക്കുള്ള ഇദ്ദയാണ്.
അപ്പം നമ്മുടെ വിഷയം എന്നുള്ളത് വൈധവ്യം, പുനർവിവാഹം, സിംഗിൾ പാരൻറ്റിങ്.
ഒരു മഹാറാണിയെ പോലെയാണ് ഇസ്ലാം ഒരു സ്ത്രീയെ കാണുന്നത്. കാരണം മഹാറാണിക്ക് ചുറ്റും എന്തുണ്ടാവും? എപ്പോഴും കാവൽക്കാരുണ്ടാവും.
കാവൽക്കാർ. ഇപ്പൊ റിങ് ആണെങ്കിൽ പോലും എന്താക്കാൻ പാടില്ല, യൂസ് ആക്കരുത് എന്നാണ് പറയുന്നത്.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കഥയിൽ നമുക്ക് പറയുകയാണെങ്കിൽ
എല്ലാ വിജയത്തിനും പിന്നില്
ഉമ്മയാണ്.
എന്താണ് ഇദ്ദ?
ആർക്കാണ് ഇദ്ദ?
എപ്പോഴാണ് ഇദ്ദ?
എങ്ങനെയാവണം ഇദ്ദ?
ഈ പുനർവിവാഹം എന്ന് പറയുന്നത്.
ഇല്ല, എല്ലാവരും പറയുന്നത് വെള്ള ഡ്രസ്സ് ഇടണം, വെള്ള ഡ്രസ്സ് ഇടണം. പക്ഷെ അങ്ങനെയല്ല, വെള്ള ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ മുത്തുമണികൾ അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കിയെങ്കിൽ തന്നെ മതി എന്നാണ്. ഇപ്പൊ പറഞ്ഞ പോലെ Spotify കയറിയിട്ട് കാണാം. ശരി.